നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ കമ്പോള നിലവാരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 04/11/2025 ചൊവ്വാഴ്ചത്തെ കമ്പോള നിലവാരമാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. നമുക്കൊട്ട് സമയം കളയാതെ കമ്പോള നിലവാരം നോക്കാം. വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ 357 രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ 362 രൂപ, കൊപ്ര എടുത്തപടി 218 രൂപ 50 പൈസ, പിണ്ണാക്ക് എക്സ്പെല്ലർ 38 രൂപ, റോട്ടറി 40 രൂപ, കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 686 രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 676 രൂപ, കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 706 രൂപ, ചുക്ക് ബെസ്റ്റ് 250 രൂപ, മഞ്ഞൾ സേലം 155 രൂപ, അടയ്ക്ക പുതിയത് ഒരു കിലോയ്ക്ക് 350 രൂപ, അടയ്ക്ക പഴയത് ഒരു കിലോയ്ക്ക് 360 രൂപ, കാഞ്ഞിരക്കുരു 1850 രൂപ, കയർ നേരിയത് 3800 രൂപ, ജാതിക്ക തൊണ്ടൻ 280 രൂപ, തൊണ്ടില്ലാതെ പുതിയത് 580 രൂപ മുതൽ 610 രൂപ വരെ, സെക്കൻഡ് 150 രൂപ, ജാതിപത്രി ചുവപ്പ് 1000 രൂപ, ചുവപ്പ് സെക്കൻഡ് 300 രൂപ, മഞ്ഞ 1200 രൂപ, ഫ്ലവർ ചുവപ്പ് 1800 രൂപ മുതൽ 1850 രൂപ വരെയും, ഫ്ലവർ മഞ്ഞ 1850 രൂപ മുതൽ 2000 രൂപ വരെയും, ഗ്രാമ്പു 775 രൂപ, നാടൻ 890 രൂപ, പൈനാപ്പിൾ പച്ച സ്പെഷ്യൽ ഗ്രേഡ് 28 രൂപ, പച്ച 26 രൂപ, പഴം 31 രൂപ, കാപ്പിപ്പരിപ്പ് കിൻഡൽ 41,000 രൂപ, ഉണ്ടച്ചാക്ക് 54 കിലോ 12,300 രൂപ, കുരുമുളക് വയനാടൻ 670 രൂപ, ചേട്ടൻ 660 രൂപ, ഇഞ്ചിച്ചാക്ക് 60 കിലോ പുതിയത് 2000 രൂപ, ഏലം കിലോ ഉണക്ക 2400 രൂപ മുതൽ 2800 രൂപ വരെയും, നെല്ല് കിൻഡൽ 2300 രൂപ, നേന്ത്രക്കായ കിൻഡൽ 1600 രൂപ. ഇതാണ് ഇന്നത്തെ കമ്പോള നിലവാരം. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.